പെരിന്തൽമണ്ണ മാലപറമ്പ് പോലീസ് നടത്തിയ പരിശോധനയിൽ ഏഴര കിലോഗ്രാം മെത്താംഫിറ്റമിനുമായി ഇടനിലക്കാരൻ അറസ്റ്റിൽ. kottakkal ചങ്കുവെട്ടിക്കുന്ന് സ്വദേശി കാലുടി ജാബിറിനെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ശ്രീനിവാസനും സംഘവും അറസ്റ്റ് ചെയ്തത്. ലഹരി മരുന്ന് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു.
പെരിന്തൽമണ്ണ മാലാപ്പറമ്പ് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഹരിമരുന്നുമായി kottakkal സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. kottakkal ചങ്കുവെട്ടിക്കുന്ന് സ്വദേശി കാലോടി ജാബിറിനെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ശ്രീനിവാസനും സംഘവും അറസ്റ്റ് ചെയ്തത്. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P M Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും പെരിന്തൽമണ്ണ ടൗണിലും പരിസരങ്ങളിലും പരിശോധന ശക്തമാക്കിയിരുന്നു. മാലാപ്പറമ്പ് വെച്ചാണ് ഏഴ് ദശാംശം അഞ്ച് ഏഴ് പൂജ്യം ഗ്രാം മെത്താംഫിറ്റമിനുമായി ജാബിറിനെ അറസ്റ്റ് ചെയ്തത്. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന kottakkal കേന്ദ്രീകരിച്ചുള്ള സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം പ്രേംജിത്ത് അറിയിച്ചു. malappuram ജില്ലാ പോലീസ് മേധാവി R Viswanath I P S, Perinthalmanna D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ Perinthalmanna S I Srinivasan, probation S I Nithin, S C P O Kailas, S C P O Prashanth എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്. മങ്കട ഇൻസ്പെക്ടർ അഷിതിന്റെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. E channel news, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.